They have been lying to the people of the country for last past 10 years, and I think so that will have a huge impact on the present scenario.
Samajwadi പാർട്ടിയുടെ ഉറച്ച കോട്ടയാണ് mainpuri. Mainpuri മണ്ഡലത്തിൽ ഡിംപിൾ യാദവിന്റെ പ്രചരണം തുടരുകയാണ്. സമാജ്വാദി പാർട്ടിയുടെ വനിതാ മുഖമാണ് dimple yadav. പാർട്ടി അധ്യക്ഷൻ akhilesh yadav ഇന്റെ ഭാര്യ. mulayam singh yadav അന്തരിച്ചതോടെ ഒഴിവന്ന mainpuri മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 2.5 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലാണ് dimple yadav വിജയിച്ചത്. ഇത്തവണയും ഉറച്ച വിജയപ്രതീക്ഷയിലാണ് dimple yadav. സമ്മാൻ ഗഗരിയ ഗ്രാമത്തിലെ വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് dimple yadav. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയും ശക്തമായ വിമർശനങ്ങൾ. പൊള്ളുന്ന വെയിലത്ത് കൊടും ചൂടിനൊപ്പമാണ് ഡിംപിൾ യാദവിന്റെ പ്രചരണമെങ്കിലും സമാജ്വാദി പാർട്ടിയുടെ കരുത്ത് ഓരോ പ്രചരണ പരിപാടികളിലും കാണാം.
It's very warm here. It's hot <laughs> rather, but it's warm in the constituency. The people, they are greeting, and there are a lot of them, who are appreciating the fact that, first of all, I'm Netaji's Bahu, and secondly, that I'm also a woman. And so I get a lot of women support also. I'm getting a lot of women support also.
2.5 പതിറ്റാണ്ടിലധികമായി സമാജ്വാദി പാർട്ടിയുടെ മാത്രം സീറ്റാണ് mainpuri. സമാജ്വാദി പാർട്ടിയുടെ തട്ടകം. കർഷകരും തൊഴിലാളികളുമൊക്കെ ഭൂരിപക്ഷമായ മണ്ഡലം. mulayam singh yadav ഇന്റെ ജന്മനാടായതുകൊണ്ട് തന്നെ വികസനത്തിന്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല ഇട്ടാവ mainpuri മേഖലകൾ. ഉത്തർപ്രദേശിലെ പ്രമുഖ സർവകലാശാലകളും മെഡിക്കൽ കോളേജുകളുമൊക്കെ പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണ് ഇന്ന് ഈ മേഖല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജ്യത്ത് അലയടിച്ച സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തോടൊപ്പം ഉറച്ചുനിന്ന മണ്ഡലത്തിൽ ഇതുവരെ ഒരിക്കൽ പോലും BJP വിജയിച്ചിട്ടില്ല. അഖിലേഷ് ഭയ്യാണെങ്കിൽ ഉത്തർപ്രദേശിലെ യാദവ് ബെൽറ്റിൽ ഡിംപിൾ ഭാഭിയാണ്.
Think of announcing that we are gaining 80 on 80 itself shows that they are lying, and they have been lying to the people of the country for last past 10 years. And I think so that will have a huge impact on the present scenario, and the results are going to be in favor of India Bloc and Samajwadi Party.
വഴിയോരങ്ങളിൽ ഡിംപിൾ യാദവിനെ കാത്ത് നിരവധി പേർ. ഫോട്ടോ എടുക്കാനും നിവേദനങ്ങൾ നൽകാനുമായി ഡിംപിളിന് ചുറ്റും ആളുകൾ കൂടുന്നു. വീരമൃത്യു വരിച്ച ഒരു സൈനികന്റെ വീട്ടിലേക്കും പ്രചരണ പരിപാടിക്കിടെ dimple yadav എത്തി. 35%-ലധികം യാദവ് വോട്ടുള്ള മെയിൻപുരിയിൽ ഠാക്കൂർ വോട്ടും നിർണായകമാണ്.
Thakur വിഭാഗത്തിൽ നിന്നുള്ള ഠാക്കൂർ ജയ്വീർ സിംഗിനെയാണ് ബിജെപി ഡിംപിൾ യാദവിനെതിരെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇതാദ്യമായി യാദവ് വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ ബിഎസ്പിയും കളത്തിലിറക്കിയിരിക്കുന്നു. യാദവ് വോട്ടുകൾ പിളർത്തി ബിജെപിക്ക് വഴിയൊരുക്കാനാണ് ബിഎസ്പി നീക്കമെന്ന ചോദ്യത്തിന് ഡിംപിൾ യാദവിന്റെ മറുപടി ഇതായിരുന്നു.
I think BJP will not be able to retain their vote also this time because it's not matter of Yadav Thakur or another Yadav fighting or contesting. It is like the people are facing dire consequences because of the policies of the present government.
പ്രധാനമന്ത്രിയുടെ മംഗൾസൂത്ര പരാമർശം നിരാശപ്പെടുത്തിയെന്ന് പറയുന്ന ഡിംപിൾ അഗ്നിവീർ പദ്ധതിക്കെതിരെ എല്ലായിടങ്ങളിലും പ്രസംഗിക്കുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ, പാചകവാതക വില കൂടിയത് കുടുംബ ബജറ്റുകളെ ബാധിച്ചതും ഉത്തർപ്രദേശിൽ തുടരുന്ന സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുമൊക്കെ ഡിംപിൾ പ്രചരണ വിഷയമാക്കുന്നു.
अरे चुनाव बढ़िया चल रहा है। डिम्पल जी को वोट यहाँ लायक करते हैं लोग बहुत से। वो एक किसानी और ये मजदूरी नेता हैं, सबको देख के चलते हैं और हम लोग उन्हीं को वोट देंगे।
मोदी को कैसे देख रहे हैं?
अरे मोदी को कैसे देखें, गाय आए तो बहुत परेशान कर रही हैं, हम किसान मरते हैं बहुत, रात में वैसे सांड मार देते हैं, सींग घूस देते हैं और गायें भी सारी फसल खा जाती है। हम लोग दुखी हैं, बच्चे पालने में दिक्कत हो रही है सर।
कुछ सही नहीं हुआ?
हाँ सही है, अच्छा अच्छा हुआ सहयोग, सब लोग आए, पूरा गांव आया, हाँ सब लोग आए भाई।
इधर कौन पार्टी जीतेगा? सपा?
है हाँ, सपा सपा जीतेगी, इसमें कोई कमी नहीं है।
जो सीट नहीं ले जाए,
सपा के अलावा कोई नहीं है निकलती।
जो सीट क्लियर है जी, जो सीट मैंने कोई नहीं ले जाए फिर जाए विश्वास रखना आप।
हाँ हाँ हाँ, और मोदी कैसे है?
अरे मोदी अपनी जगह पे।
ഡിംപിൾ യാദവിന് വേണ്ടി മകൾ അതിഥി യാദവും മെയിൻപുരിയിൽ പ്രചരണത്തിനിറങ്ങുന്നുണ്ട്. akhilesh yadav ഉം മെയിൻപുരിയിലെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നു. 2014-ൽ 3,24,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് mulayam singh yadav ഇവിടെ വിജയിച്ചത്. 2019-ൽ അത് കുറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 2.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഡിംപിൾ യാദവിനെ കിട്ടി. ഇത്തവണ 4 ലക്ഷം ഭൂരിപക്ഷം എന്ന പ്രചരണമാണ് SP നടത്തുന്നത്. mainpuri lok sabha മണ്ഡലത്തിലെ 5 നിയമസഭാ സീറ്റിൽ 2 എണ്ണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പിടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പറ്റിയ പിഴവായിരുന്നു കാരണമെന്നും ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും SP നേതാക്കൾ പറയുന്നു. മോദി കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോഴും ഉലയാതെ നിന്ന മയിൻപുരിയിൽ വിജയത്തിനപ്പുറം യാതൊന്നും സമാജ്വാദി പാർട്ടിയുടെ അക്കൗണ്ടിലില്ല. അതേസമയം ജാതി വോട്ടുകൾ പിളർത്തി ഇത്തവണ സമാജ്വാദി പാർട്ടിയുടെ കുത്തക തകർക്കാനാണ് ബിജെപിയുടെയും ബിഎസ്പിയുടെയും നീക്കം.